ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rithwika Rishi എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു കായ വറുത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് കായ വറുത്ത് ഉണ്ടാക്കാൻ പോയാലോ? ആദ്യം തന്നെ ഞാനൊരു ബൗളിൽ കുറച്ച് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കായ മുറിച്ച് കഴിയുമ്പം അതിൻ്റെ ഒരു പശ പശപ്പും അതൊക്കെ ഉണ്ടാകും. അതൊക്കെ നമ്മൾ ഈ വെള്ളത്തിൽ കായ ഇട്ട് വെച്ചതിന് ശേഷം മാറുന്നതാണ്. അപ്പോൾ നമുക്കിനി കായ മുറിച്ച് കൊടുക്കാം. കായ മുറിക്കാനൊക്കെ ഒരു നാക്കുണ്ട്. ഇതിപ്പോൾ ഞാൻ പഠിച്ച് വരണതേ ഉള്ളൂ. എനിക്കിത് ആദ്യം തന്നെ മുറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പറ്റുന്നില്ല. എന്താ നോക്ക് ഫ്രണ്ട്സ്, പഠിച്ച് വരുന്നേ ഉള്ളൂ ഞാൻ ഇത് മുറിക്കാൻ വേണ്ടി കേട്ടോ. എന്താ നന്നായിട്ടിങ്ങനെ, അതായത് പച്ചപ്പഴമല്ലേ, അപ്പോൾ അതിലിങ്ങനെ തന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട് അതിൻ്റെ തൊലി. ഇളക്കാൻ ഭയങ്കര പണിതാ. രണ്ടാമത്തെ ആകുമ്പോഴത്തേക്കും ഞാൻ അത്യാവശ്യം പഠിച്ചു ഗൈസ്. ഇനിയിപ്പം നമ്മളിത് എടുത്തത് നമ്മുടെ മഞ്ഞ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം ലാസ്റ്റ് എടുക്കണം നിങ്ങൾ നോക്കിക്കോ. ഇതാകുമ്പോഴത്തേക്ക് ഞാൻ നല്ലോണം അത് മുറിക്കാൻ പഠിച്ചു. അതിൻ്റെ ഒരു നാക്ക് ഞാൻ പഠിച്ചു കേട്ടോ. ഇതിങ്ങനെ താഴോട്ട് മുറിച്ചിട്ട് നമ്മുടെ ആ മേൽഭാഗത്ത് നിന്ന് അതിങ്ങനെ ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ഇതാ ഈ രീതിക്കൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് അത് താഴോട്ടായിട്ട് ഇങ്ങനെ ആ ഇങ്ങനെ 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 മുറിച്ച് ഓപ്പൺ ചെയ്തെടുക്കുക. ഇതിപ്പോൾ കായ വറുത്തവർ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഈ നാക്ക് ഇപ്പോൾ പറയണത് കേട്ടോ. അതാ നല്ല വൃത്തിക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി ആ വെള്ളത്തിലോട്ട്, നമ്മുടെ മഞ്ഞ വെള്ളപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത ആ വെള്ളത്തിലോട്ട് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ ആ മഞ്ഞ വെള്ളത്തിൽ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് എടുത്ത് മുറിച്ച് കൊടുക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ നമുക്ക് നമ്മുടെ കായ വറുത്ത ഉണ്ടാക്കാൻ വേണ്ടി നല്ല കനം കുറച്ച് നേർങ്ങനെ നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ആ അതിനിടയിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരാണോ? സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുമാത്രമല്ല, ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയറും ചെയ്യുക കേട്ടോ. ഇതാ ഇപ്പം ഞാൻ എൻ്റെ അടുത്ത നമുക്ക് കായ വറുത്തതിലോട്ട് തന്നെ വരാം. നമ്മുടെ കായ വറുത്തത് ഞാൻ ഇതാ നേരിയ രീതിയിൽ കനം കുറച്ച് മുറിച്ചെടുക്കാം. നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കാറുണ്ട് ഇങ്ങനെ കായ വറുത്തൊക്കെ? കായ വറുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നത് ഇപ്പം മനസ്സിലായി, ഭയങ്കര ഈസിയാണ്, വലിയ പാടൊന്നുമില്ല ഇതുണ്ടാക്കാൻ. എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതാ ഇപ്പം ഞാനെല്ലാം മുറിച്ചു, ഞങ്ങളുടെ എല്ലാ കായൊക്കെ ഞാൻ മുറിച്ചു. നല്ല രസം കൊണ്ട് കാണാൻ തന്നെ. നല്ല നമ്മളെ എന്താ പറയുക, കായ വറുത്തതിൻ്റെ ആ ഷേപ്പിൽ വന്ന് കിട്ടുമ്പോഴത്തേക്ക് കനം കുറച്ച് ഇത് നോക്കൂ ഫ്രണ്ട്സ്, എന്ത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് വറുത്തെടുത്താലോ? വറുത്തെടുക്കാൻ വേണ്ടി ആദ്യം തന്നെ നമ്മൾ നമ്മുടെ അടുപ്പിലോട്ട് ഉരുളിയാണ് എടുത്തത് കേട്ടോ. നമ്മൾ ഉരുളി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വേറെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിലോട്ട് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം അതിന് വേണ്ടി നേരത്തെ ഉണ്ടാക്കിയതുപോലെ ഒരു മഞ്ഞൾ വെള്ളം ഉണ്ടാക്കണം. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തൊരു വെള്ളം ഉണ്ടാക്കണം കേട്ടോ. ഇനി നമ്മുടെ പാത്രം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ നല്ല വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ കായ വറുത്തത് വേഗം പാകത്തിനുള്ള വെളിച്ചെണ്ണ എടുത്തു കൊടുക്കണം കേട്ടോ.
നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ എണ്ണ ചൂടാവുന്ന സമയത്ത് നമ്മൾ മുറിച്ച് വെച്ച നമ്മുടെ കായ കഷ്ണങ്ങൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എണ്ണ നല്ലോണം ചൂടായതുകൊണ്ട് ഇങ്ങനെ ബബിൾസൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെ ആ അതിൽ ആ നമ്മുടെ എണ്ണയിൽ പിടിക്കുന്ന അത്രയും ഞാൻ കായ അതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ എടുത്ത് വെച്ച ആ മഞ്ഞ വെള്ളം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴേ നമ്മുടെ ഇതിനുള്ള കളറ് കിട്ടത്തുള്ളൂ, നമ്മുടെ കായ വറുത്തതിനുള്ള കളറ് കിട്ടത്തുള്ളൂ. പിന്നെ അതിലോട്ട് ഉപ്പും പിടിക്കത്തുള്ളൂ. ഇനി ഇച്ചിരി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല രീതിക്കൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കാം. അടിയിലൊന്നും പിടിക്കാത്ത രീതിയിൽ നമ്മൾ ഇളക്കി കൊടുത്തു. നല്ലോണം മൂപ്പിക്കണ്ട കേട്ടോ. ഇത് ആദ്യത്തേത് ഇച്ചിരി മൂത്ത് പോയിട്ടുണ്ട്. നല്ലോണം മൂപ്പിക്കണ്ട. നമ്മൾ കുറച്ചൊരു മഞ്ഞ നിറത്തിൽ തന്നെ ഇരിക്കുമ്പോഴത്തേക്കും നമുക്ക് കോരിയെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിൽ ഇത് വേവിച്ചാൽ മതി. ഇത് നമ്മുടെ കായ വറുത്തതിൻ്റെ ഫസ്റ്റ് ട്രിപ്പ് ആയിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടാമത്തെയാണ് ഫ്രണ്ട്സ്. ഞാൻ ആദ്യത്തേത് കുറച്ച് എന്ത് മൂത്ത് മൂപ്പിച്ചത് കൊണ്ട് ഞാൻ രണ്ടാമത്തേത് നല്ലോണം നോക്കിയിട്ട് ചെയ്തു. ആ ഒരു മഞ്ഞ നിറത്തിലുണ്ടാകുമ്പോൾ തന്നെ ഞാനിതിപ്പം കോരിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പം നമ്മൾ ആദ്യം ഉണ്ടാക്കിയതെല്ലാം കുഞ്ഞുങ്ങളെടുത്ത് കഴിച്ചു ഫ്രണ്ട്സ്. ഇതിപ്പം നമ്മുടെ രണ്ടാമത്തെയാണ്. ആദ്യത്തെയൊക്കെ ഫ്രണ്ട്സ് എടുത്ത് അല്ല സോറി കുട്ടികളെടുത്ത് എല്ലാം കഴിച്ചു. അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു, വീട്ടിലുണ്ടാക്കിയല്ലേ. ഇപ്പോൾ രണ്ടാമത്തൊക്കെ ഞാൻ ഇതെടുത്ത് വെക്കുന്നുണ്ട്. ഇതിനിപ്പം നല്ല മഞ്ഞ കളർ തന്നെയാണ് ഫ്രണ്ട്സ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ സ്വന്തം വീട്ടിൽ ഈ കായ വറുത്ത് ഉണ്ടാക്കുക, എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ടാവുക. നമ്മൾ ഉണ്ടാക്കണമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല സന്തോഷമാണ്. പുറമേ കിട്ടുന്ന സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കിയപ്പോൾ കഴിക്കുന്നതൊക്കെ ഭയങ്കര സന്തോഷമാണ്. സൂപ്പർ ടേസ്റ്റിയുമാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുക, അടിപൊളി ടേസ്റ്റാണ്. നല്ല എന്താ പറയുക ക്രിസ്പി ആയിട്ടുണ്ട്. എനിക്ക് നല്ലോണം ഇഷ്ടമായി കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുക. Okay, bye.